പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കോഴിക്കോട് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കാനിരിക്കുന്ന പരീക്ഷകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷകൾ ശനി, ഞായർ, പൊതു അവധി ദിവസങ്ങൾ എന്നിങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാ ദിവസവും പരീക്ഷ നടക്കുകയാണ്. കുറേയേറെ പരീക്ഷകൾ പൂർത്തിയാക്കാനുള്ളതുകൊണ്ട് അവധി ദിവസങ്ങളൊക്കെ പരിഗണിച്ച് അവധി നൽകിയാൽ പരീക്ഷകൾ കൃത്യസമയത്തിനകം പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് മാറ്റിവെക്കുന്ന സാഹചര്യമുള്ളൂ. ഒരു കാരണവശാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ മാറ്റിവെക്കുക. കാരണം മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ എല്ലാവരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്ന് പരീക്ഷ എഴുതേണ്ട ഒന്നാണ് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ചിലരൊക്കെ യൂണിവേഴ്സിറ്റിക്ക് സമീപത്ത് താമസമാക്കിയിട്ടുണ്ടാവും. ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ട്രെയിനൊക്കെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. മാത്രവുമല്ല, ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ പോലും ഈ പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ലീവ് എടുത്ത് വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പരീക്ഷ ഏതെങ്കിലും ചെറിയ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കുക എന്ന് പറയുമ്പോൾ പരീക്ഷാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല, യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള പരീക്ഷകൾ പൂർത്തിയാക്കാനുണ്ട്. ഒരു ദിവസവും ഒഴിവില്ലാതെ പരീക്ഷകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പരീക്ഷകളൊക്കെ ഒരു പരിധിവരെയെങ്കിലും വിചാരിച്ച സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയൂ. പക്ഷേ നാളെ കോഴിക്കോട് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ വാഹനങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ നടക്കുമോ എന്ന് സ്വാഭാവികമായ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയിൽ ഇതുവരെയും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള പരീക്ഷ അങ്ങനെ തന്നെ നടക്കും. ഹർത്താലിൻ്റെ പേരിൽ പരീക്ഷകൾ മാറ്റിയിട്ടില്ല. കോഴിക്കോട് മാത്രമാണ് ഹർത്താലുള്ളത്. മാത്രവുമല്ല, അത് എത്രമാത്രം വിജയിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. മിക്കവാറും ബസ്സുകളൊക്കെ ഓടാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം പഴയകാലത്തേതുപോലെയുള്ള ഒരു ഹർത്താലൊന്നും ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാവുന്നില്ല. ആളുകളൊക്കെ ഹർത്താലിന് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് വ്യാപകമായ തോതിലുള്ള ഒരു ഹർത്താൽ ഒരു സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പരീക്ഷ കൃത്യമായി നടക്കും, വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് കരുതുന്നു. പരീക്ഷ എന്തായാലും കൃത്യമായി നടക്കും. നിലവിൽ ഇതുവരെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങൾ പരീക്ഷയുടെ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് നാളെ ഞായറാഴ്ചയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് നടക്കുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് ഹർത്താലിൻ്റെ പേരിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും കൃത്യമായി തന്നെ പരീക്ഷയ്ക്ക് പോവുക, പരീക്ഷ എഴുതുക, നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. ഹർത്താലുണ്ടല്ലോ, അതുകൊണ്ട് മാറ്റിവെച്ചേക്കും എന്ന് കരുതി ആരും വീട്ടിലിരിക്കരുത്. പരീക്ഷ കൃത്യമായി നടക്കും. ഓക്കെ.